ഹലോ ഫാമിലി, അപ്പോൾ ഇന്ന് ഏപ്രിൽ 13 ആണ്. നാളെ 14 വിഷു. ലാസ്റ്റ് ഒരു 5 ഇയേഴ്സായിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സും നാട്ടിൽ പോയിട്ടില്ല. ഈ വിഷുവിൻ്റെ ടൈമിൽ ഞങ്ങളെല്ലാ ടൈമിലും ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിഷു ഇതുവരെ നാട്ടിൽ അറ്റൻഡ് ചെയ്തിട്ടില്ല ലാസ്റ്റ് ഒരു 5 ഇയേഴ്സായിട്ട്. പക്ഷേ ആ സമയത്ത് സൗദിയിൽ ഇവിടെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഞങ്ങൾ ഒരു ഉഡായിപ്പ് വിഷുക്കണിയും അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞാനും നീതും രമ്യ ചേച്ചിയും ഞങ്ങൾ 3 പേര് കൂടിയിട്ടാണ് ഈ വിഷുക്കണി വെക്കാൻ പോകുന്നത്. ഞാനൊരു ഉഡായിപ്പ് വിഷുക്കണിയാണ്, നിങ്ങൾ കൂടുതൽ എക്സ്പെക്റ്റ് ഒന്നും ചെയ്യരുത്. അപ്പോൾ അത് ചെയ്യാൻ പോകുന്നത് ഇന്ന് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കേടാവാത്ത തരത്തിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇന്ന് വെക്കും. അത് കഴിഞ്ഞിട്ട് രാത്രി ഒരു വിഷുക്കണിയൊക്കെ ഉണ്ടാക്കും. അത് കഴിഞ്ഞ് രാവിലെ വീണ്ടും പായസമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നടക്കുമോ എന്നറിയത്തില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. നാളെ മോർണിംഗ് ഒരു 7 മണി വരെ ഞാനാണ് റഫർ ലിസ്റ്റിലുള്ളത്. റഫർ ലിസ്റ്റിൽ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, എൻ്റെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന്, അതായത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിക്കായിട്ടുള്ള പേഷ്യൻസിനെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു നേഴ്സ് കൂടെ പോകണം. അപ്പോൾ ആ ലിസ്റ്റിൽ ഇന്ന് എൻ്റെ പേരാണ്. ലാസ്റ്റ് റമദാന് ഞാനായിരുന്നു പോയത്. അപ്പോൾ ഈ നാളെ വിഷുവാണ്. അപ്പോൾ നാളെ 7 മണി വരെ എൻ്റെ പേരാണ് രാവിലെ. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അതുപോലെ ഗുദാഹുവാന്ന് വേണമെങ്കിൽ പറയാം. ഇൻഷാല്ലാ വരാണ്ടിരിക്കട്ടെ. അപ്പോൾ മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ഫ്രഷായി സ്നാക്സൊക്കെ കഴിച്ച് ഒന്ന് സെറ്റായതിന് ശേഷം നമ്മൾ പണി തുടങ്ങും. ഇത് നാട്ടിൽ പോയി വന്നതിന് ശേഷം കുറച്ച് മാംഗോ പൾപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് അവൾ ജ്യൂസ് അടിച്ചതാണ് ഈ കാണുന്നത്. എനിക്ക് ഒറ്റ കൈ കൊണ്ട് ഇത് തുറക്കാൻ പറ്റില്ല. കാണിച്ചു തരാം. പിന്നെ അവൾ ഇത് ബുൾസൈ അടിച്ച് വെച്ചിട്ടുണ്ട്.
സ്നാക്സിന് പകരം ഞങ്ങൾ ഇതാണ് കഴിക്കാൻ പോകുന്നത്. ഇത് കഴിക്കണതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഇന്ന് PUBG കളിച്ചു. അങ്ങനെ കളിച്ച് കളിച്ച് സമയം പോയത് അറിഞ്ഞില്ല. സമയം 8 മണിയായപ്പോഴാണ് ഞങ്ങൾ പിന്നെ അത് നിർത്തി കുക്കിങ്ങിലേക്ക് കടന്നു. ഇതാണ് നീതു, ഭയങ്കര കട്ടിങ്ങിലാണ്. പിന്നെ ഇവിടെ കായ വാങ്ങിയിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന്. അല്ലാണ്ട് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഞങ്ങൾ കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. ബീൻസ് തോരൻ, പിന്നെ കാളൻ, പിന്നെ ഒരു സാമ്പാർ, പരിപ്പ്, ഇതൊക്കെയാണ് വിചാരിക്കുന്നത്. കാളന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ കറികളും ഏകദേശം കുക്കറിലാണ് വെക്കുന്നത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിട്ടാണ് ഓരോ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് രമി ചേച്ചി പരിപ്പുണ്ടാക്കണതിൻ്റെ ഇടയിൽ അതൊന്ന് പൊട്ടിത്തെറിച്ച് മേത്ത് മുഴുവനായിരുന്നു. അങ്ങനെ പോളം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് വാരി വിതറിയേക്കാണ്. കുഴപ്പമില്ലാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ നമ്മുടെ കായും പയറും റെഡി ആവുന്നുണ്ട്. പരിപ്പ് അതിൻ്റെ ഇടയിൽ വീണ്ടും ഞങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ അതാ ഫ്രൂട്ട്സും പിന്നെ വെജിറ്റബിൾസ് ഇന്ന് കിട്ടിയതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ അറേഞ്ച് ചെയ്യണം, റൂം ക്ലീൻ ചെയ്യാനുണ്ട്. സമയം അപ്പോഴേക്കും ഒരു 12:30 ആയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കറിയൊക്കെ സെറ്റാണ്. ബീൻസ് മെഴുക്ക് പുരട്ടി, പിന്നെ പരിപ്പ്, പിന്നെ കായും പയറും, അതിന് തൊട്ട് താഴെ എന്താ കാളനിരിക്കുന്നുണ്ട്. പിന്നെ ഈ കുക്കറിൽ സാമ്പാറുണ്ട്. പിന്നെ പപ്പടം നാളെ രാവിലെ വറക്കണം. സേമിയ പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അറിയില്ല നടക്കുമെന്ന്. ഇഞ്ചമ്പുളിയുണ്ട്, പിന്നെ അച്ചാറ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സദ്യ എന്ന് പറയാൻ വേണ്ടിയിട്ട്. എല്ലാം റൂമിൽ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ റൂം. ഇവിടെ ഒന്ന് അടിച്ച് വരണം, ഒന്ന് തുടയ്ക്കണം, പിന്നെ റൂമൊന്ന് സെറ്റാക്കണം. ഇത് നീതുവിൻ്റെ ബെഡ്, ഇതാണ് എൻ്റെ ബെഡ്. ഇവിടെ ഇതാ 5 റിയാലിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറേ കപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. 5 റിയാലിന് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഒരു പ്രാവശ്യം വാങ്ങിയതാണ്. അത് നീതുവിൻ്റെയാണ്. എൻ്റെ ബാക്കിലിരിക്കുന്നത് എൻ്റെയാണ്. വീണ്ടും 5 റിയാലിന് ലാസ്റ്റ് ടൈം പോയപ്പോൾ വാങ്ങിയതാണ്. ഇത് ഈ അടുത്ത് പോയപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് പുതിയത് കപ്പാണ് എൻ്റെ. പിന്നെ വേറൊരു കപ്പ്, പിന്നെ മണി പ്ലാന്റ്. ഇതിൽ ഒരെണ്ണം നീതുവിൻ്റെ, ഒരെണ്ണം രമ്യ ചേച്ചിയുടെ, ഒരെണ്ണം എൻ്റെ. അങ്ങനെ മണി പ്ലാന്റും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. രമ്യ ചേച്ചിയാണ് ഞങ്ങളുടെ ബംഗാളി ബാബു, അടിച്ച വരൽ തൊട കാര്യങ്ങളൊക്കെ. അങ്ങനെ എല്ലായിടത്തും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ചേച്ചി എന്നെ പോയിട്ട് മേലൊന്ന് കഴുകി വന്നു. ഞങ്ങൾ ജസ്റ്റ് ഇപ്പം തന്നെ കണി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കും. പിന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വയ്ക്കുക എന്നാണ് വിചാരിച്ചേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കോൾഡ് കോഫി ഉണ്ടാക്കി ഞാൻ കൊടുത്തു. ഈ കണി വെക്കാൻ ഞങ്ങൾക്ക് അറിയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, ഈ മഞ്ഞ പട്ട് വെക്കണമല്ലോ, മഞ്ഞ കളറിലുള്ള ഏതെങ്കിലും തുണി വെക്കണമല്ലോ ഫസ്റ്റ്. അപ്പോൾ അത് ഇല്ല ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ ഞങ്ങളെന്ത്
മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയതാ ടിഷ്യൂ ഇതേപോലെ മുക്കി ഞങ്ങളവിടെ ഉണക്കി. എന്നിട്ട് 2-3 എണ്ണം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രഷായിട്ടുള്ള ക്ലോത്ത് ഇല്ലാത്ത കാരണമാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്, അവരൊന്നും വിചാരിക്കരുത്. ആദ്യം ഇങ്ങനെ ചെയ്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഇങ്ങനെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സാധനം കിട്ടിയായിരുന്നു. അപ്പോൾ ഒരു സ്റ്റീൽ പ്ലേറ്റ് പോലത്തെ ഒരു സാധനം ഉണ്ട്. അപ്പോൾ അതിലേക്കാണ് ഞങ്ങളിങ്ങനെ കടിക്കുള്ള സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. ഉരുളിയോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പം നല്ലൊരു പ്ലേറ്റ് എടുത്തു. എന്നിട്ട് അതിലേക്ക് ഞങ്ങൾ ഇതാ ഇതേപോലെ ഇതൊക്കെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഗുരുവായൂരപ്പൻ്റെയും പിന്നെ ഒരു കൃഷ്ണൻ്റെയും ചെറിയ 2 ഫോട്ടോസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കറിയണ പോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. ഇതിൽ കുറേ തെറ്റുകുറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അറിവില്ലാണ്ടാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമല്ല. ഈ പച്ചരി ഇല്ലാത്ത കാരണം ഞങ്ങളിലുണ്ടാവുന്ന അരി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇതൊക്കെ ഇങ്ങനെ ചെയ്യണ സമയത്ത് ഞാൻ ചെറുപ്പത്തിൽ കുട്ടിപ്പര ഉണ്ടാക്കിയിട്ട് കളിക്കില്ലേ, അതുപോലെയൊക്കെ തോന്നും. ഉള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കാണിക്കുക കൂട്ടുന്നു എന്ന് മാത്രം. ഇവിടെ നിന്ന് പുറത്ത് പോകാന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോഴേ പകുതി സാധനങ്ങൾ മറന്നിട്ടാണ് വരാ, പിന്നെ സാധനം കിട്ടത്തുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഒരു നാളികേരം വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, ആപ്പിള്, പഴം, കിവി, പിന്നെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് മുന്തിരി പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്, പിന്നെ ഒരു കണിവെള്ളരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നെസ്റ്റോയിൽ പോയപ്പോൾ അത്. പിന്നെ അതുപോലെ തന്നെ രമ്യ ചേച്ചി ഇപ്പോൾ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഒരു സെറ്റ് മുണ്ട് പോലത്തെ ഇത് വെച്ചിട്ടുണ്ട്. സെറ്റ് മുണ്ടല്ല, ചെറിയ പിള്ളേരുടെ ഉടുക്കുന്ന മുണ്ടില്ലേ, അതാണ് ഇവിടെ. അപ്പോൾ അത് അലക്കി തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സൗദി റിയാലാണ് വെച്ചേക്കുന്നത്. അന്നം തരുന്ന ആൾക്കാരെ തന്നെ വേണമല്ലോ വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വിഷു എന്ന് പറയുമ്പോൾ കണിക്കൊന്നയാണ് വരുന്നത്. പക്ഷെ നമുക്കിവിടെ കണിക്കൊന്നൊന്നും കിട്ടാനില്ലാത്ത കാരണം ഞങ്ങൾ ലാസ്റ്റ് ഇയർ തൊട്ടേ ഇപ്പം 5 റിയാലിനിതാ ഈ പൂവ്, ഇത് കടലാസ് പൂവാണ്. ആക്ച്വലി യെല്ലോ കളറിലൊരു പൂവ് വേണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങി വെച്ചേക്കുന്നതാണ്. നമുക്ക് പറ്റുന്ന രീതിയിൽ കണി ഒരുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാണ്ട് കണിക്കൊത്തയാണെന്ന് ഞങ്ങളങ്ങോട്ട് സങ്കല്പിച്ചു. അങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഓൾ സെറ്റാണ്. പിന്നെ ഇതിൽ ചേച്ചി ഇപ്പോൾ എന്താ സഹസ്രനാമത്തിൻ്റെ എന്തോ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോയേക്കാണ് ചേച്ചിയുടെ റൂമിൽ. ഞങ്ങളുടെ റൂമിലാണ് കണി വെച്ചേക്കുന്നത്. അപ്പോൾ ചേച്ചി ഇവിടെ വന്ന് കാണുന്നതാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ബുക്കൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴേക്കും സമയം ഏകദേശം 1:30 ആയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല അപ്പോഴും. പിന്നെ ഇനി പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാൻ കിടക്കുകയാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയാൽ. അങ്ങനെ അവസാനത്തെ പടിയായിട്ട് നമ്മൾ വിളക്ക് വെച്ചു. വിളക്കിൻ്റെ ഉള്ളിൽ തിരി വരെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, വിളക്ക് കത്തിക്കുക. പിന്നെ എനിക്കാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ റൂമിലാണ് ഇതിപ്പോൾ കണി വെച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എഴുന്നേൽക്കണ സമയത്ത് തന്നെ ഇത് ഈ കണി കണ്ടിട്ട് വേണമെങ്കിൽ എഴുന്നേൽക്കാം. പക്ഷേ ചേച്ചിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചേച്ചി വേറെ റൂമിലാണ്. അപ്പോൾ ചേച്ചി ഇവിടെ വന്ന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ നീതുവിനാണെങ്കിലും നൈറ്റ് ഡ്യൂട്ടിയാണ്. അവൾ ഓൾറെഡി പോയി. ഇനി നാളെ രാവിലെ 7:30 നമ്മൾ വരല്ലോ. അപ്പോൾ അവൾ വന്ന് പ്രാർത്ഥിക്കുക, അതന്നെ. അങ്ങനെ ഫൈനലി കണി സെറ്റായി.
അങ്ങനെ രാവിലെ തന്നെ കുളിയും കഴിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വിളക്കത്തി.
ആക്ച്വലി ഉറങ്ങിയപ്പോഴേ ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു രാവിലെ 5 മണിയായപ്പോൾ എഴുന്നേറ്റ് കുളിച്ചു. 6 മണിയായപ്പോഴേക്കും എന്താ വന്ന് ഞങ്ങൾ വിളക്ക് കത്തിച്ചു, പ്രാർത്ഥിച്ചു. രമ്യ ചേച്ചിയുടെ വക കൈനീട്ടവും കിട്ടിയായിരുന്നു. എൻ്റെ സ്വന്തം ചേച്ചിയുടെ ഏകദേശം ഏജൊക്കെ തന്നെയാണ് രമ്യ ചേച്ചിക്കും. അപ്പോൾ രണ്ടുപേരും എൽഡർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആളെനിക്ക് കൈനീട്ടനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വിഷുക്കണി. ഇനി അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പകുതി പേരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോസ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനി ഇത് വന്നതിന് ശേഷം ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. ഡബിൾ ഹോഴ്സിൻ്റെ പായസം മിക്സാണ്, വേഗം ഉണ്ടാക്കി തീരൂല. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ സദ്യ. പരിപ്പ്, കായും പയറും, പിന്നെ തോരൻ, കാളൻ, പിന്നെ അച്ചാറ്, പുളിഞ്ചി, പായസം, പപ്പടം. നമ്മുടെ ഹോസ്റ്റലിൽ ഉള്ള സാധനങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഉണ്ടാക്കിയൊരു സദ്യയാണ്. പായസത്തിൽ 4 കപ്പ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഞങ്ങൾക്ക് 2 കപ്പ് കിട്ടിയുള്ളൂ. പിന്നെ ഇങ്ങനത്തെ രണ്ടാവല്ലേ, അങ്ങനെ നോക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റാണ്. അങ്ങനെ സദ്യയും കഴിഞ്ഞ് നീണ്ടൊരു ഉറക്കവും ഉറങ്ങി. അങ്ങനെ ഈ കൊല്ലത്തെ വിഷു അങ്ങനെ അവസാനിച്ചു. ഞങ്ങളുടെ ഈ ചെറിയ വലിയ വിഷുക്കണി എങ്ങനെയുണ്ടായിരുന്നു?
അപ്പോൾ ഇതാണ് സൗദിയിലെ ഹോസ്റ്റലിലെ ഞങ്ങളുടെ വിഷു. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വിഷുക്കണിയും അതുപോലെ തന്നെ ഇവിടെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു ചെറിയ സദ്യയും പോലെയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക, അത്ര തന്നെ. അപ്പോൾ നെക്സ്റ്റ് ഇയറിലും ഇതേപോലെ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ ഇതേ സെയിം വിഷു തന്നെയാണ് ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്തത് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇന്ന് ഈവനിങ് ഡ്യൂട്ടിക്ക് വീണ്ടും കയറണം. രാത്രി 12 മണിയാവും നമ്മൾ തിരിച്ചു വരുന്നു, പിന്നെ ഉറങ്ങുന്നു, പിന്നെ സെയിം റുട്ടീൻ, ഹോസ്പിറ്റൽ ഹോസ്റ്റൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി കേട്ടോ, ബായ്.